എർത്ത് മീഡിയയിലേക്ക് സ്വാഗതം. പ്രാചീന കാലത്ത് ചൊവ്വയിൽ സമുദ്രങ്ങളുണ്ടായിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തി ശാസ്ത്രജ്ഞർ. ചൈനയുടെ Zhurong Rover കണ്ടെത്തിയ വിവരങ്ങളിൽ നിന്നാണ് ചൊവ്വയുടെ ഉപരിതലത്തിനടിയിൽ പ്രാചീന കടൽത്തീരം മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയത്. ചൊവ്വയിൽ ഒരു കാലത്ത് ജലം ഉണ്ടായിരുന്നുവെന്ന നിരീക്ഷണത്തിന് ശക്തി പകരുന്നതാണ് ഈ കണ്ടെത്തൽ. ജലവുമായുള്ള നിരന്തര സമ്പർക്കത്തിന്റെ ഫലമായി രൂപമാറ്റം സംബന്ധിച്ച ചൊവ്വയിലെ പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ 1970കളിൽ നാസയുടെ മരീനർ ഓർബിറ്റർ പകർത്തിയതിന് പിന്നാലെയാണ് ചൊവ്വയിൽ ഒരു കാലത്ത് ജനസാന്നിധ്യമുണ്ടായിരുന്നുവെന്ന വാദം ശക്തമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ സംവാദങ്ങൾക്കും അത് തുടക്കമിട്ടു. 450 കോടി വർഷങ്ങൾക്ക് മുമ്പ് വരെ ചൊവ്വയിൽ വെള്ളമുണ്ടായിരുന്നുവെന്നാണ് ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ പറയുന്നത്. എങ്കിലും ചൊവ്വയിൽ വലിയ സമുദ്രങ്ങൾ നിലനിന്നിരുന്നോയെന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. ചൊവ്വയുടെ ഉത്തരാർദ്ധഗോളത്തിന്റെ ഭാഗങ്ങളിൽ പുരാതന സമുദ്രത്താൽ മൂടിയിരിക്കുന്നുവെന്നാണ് ചൈനയിലെ ഗ്വാങ്ഷോ സർവകലാശാലയിലെ ജിയാൻ ഹുയുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘത്തിന്റെയും അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെയും കണ്ടെത്തൽ. ഷുറോങ് റോവറിൽ നിന്നുള്ള ഭൂഗർഭ ഇമേജിംഗ് ഡേറ്റ വിശകലനം ചെയ്താണ് പുരാതന തീരദേശ നിക്ഷേപങ്ങൾക്ക് സമാനമായ അവശിഷ്ട രൂപങ്ങൾ കണ്ടെത്തിയത്. അഗ്നിദൈവം എന്നർത്ഥമുള്ള ഷുറോങ് എന്ന് പേരിട്ടിരിക്കുന്ന ചൈനയുടെ Zhurong Rover ദൗത്യം 2020-ലാണ് വിക്ഷേപിച്ചത്. 2021 മുതൽ 22 വരെയായിരുന്നു ദൗത്യം. ചൊവ്വയിലെ യുട്ടോപ്പിയ പ്ലാനീഷ്യ എന്നറിയപ്പെടുന്ന 3300 കിലോമീറ്റർ വ്യാസമുള്ള ഗർത്തമേഖലയിലാണ് പേടകം ഇറങ്ങിയത്. ഈ പ്രദേശത്ത് വലിയ അളവിൽ ജലമുണ്ടായിരുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. മണ്ണിനടിയിലേക്ക് കടന്നു ചെല്ലുന്ന റഡാർ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ചൊവ്വയുടെ ഉപരിതലത്തിന് 100 മീറ്റർ താഴ്ചയിൽ Zhurong Rover സ്കാൻ ചെയ്തു. ഈ പരിശോധനയിലാണ് ഭൂമിയിലെ കടൽത്തീരത്തിന് സമാനമായ രൂപങ്ങൾ ഉപരിതലത്തിന് താഴെയുള്ളതായി കണ്ടെത്തിയത്.